ഏതു പ്രതിസന്ധിയും തരണം ചെയ്യാൻ കോൺഗ്രസിനെ കൊണ്ടാകും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം വിഷയം പാർട്ടിക്ക് മേൽ ഏൽക്കാതിരിക്കാനുള്ള എല്ലാ വഴികളും നേതാക്കന്മാർ നോക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വരുന്ന വിഷയം എന്തെന്നാൽ നാൾക്ക് നാൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇരകളുടെയും ചൂഷിതരായവരുടെയും എണ്ണം കൂടിക്കൂടി വരികയാണ് എന്നുള്ളതാണ്. പുറമേയൊന്നും അകമേ മറ്റൊന്നും കാണിക്കുന്നവരെ ചൂഴ്ന്നു നോക്കാനുള്ള കഴിവൊന്നും നേതാക്കന്മാർക്കില്ല. പീഡന തീവ്രത അളന്നു നോക്കുന്ന മിഷൻ കയ്യിലുള്ള CPM-ന്റെ പോലെയല്ലല്ലോ കോൺഗ്രസ്. ഓരോരുത്തരെ തിന്നു നോക്കാൻ പറ്റുമോ? അതുകൊണ്ട് കോൺഗ്രസിനകത്ത് നിന്നുമുള്ള സ്ത്രീയുടെ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല ഇപ്പോൾ ഏറ്റിരിക്കുന്നത്, ഷാഫിക്ക് കൂടിയാണ്. കോൺഗ്രസ് സഹയാത്രികയും പ്രസാധകയുമായ MA ഷഹനാസാണ് ഇന്നലെ ഒരു ആരോപണം അഴിച്ചുവിട്ടത്. അതോടെ പാർട്ടി വീണ്ടും പ്രതിസന്ധിയിലായി എന്ന് പറഞ്ഞാൽ മതി. നാറിയവനെ പേറിയാൽ പേറിയവനും നാറുമെന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. രാഹുൽ തന്നോട് മോശമായി പെരുമാറിയെന്നും അന്ന് ഷാഫി ഇക്കാര്യം അറിയിച്ചിരുന്നുവെന്നും ഷഹനാസ് വ്യക്തമാക്കുകയായിരുന്നു. കർഷക സമരത്തിൽ ഡൽഹിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് രാഹുൽ മോശം സന്ദേശം അയച്ചത് എന്നും ഷഹനാസ് വ്യക്തമാക്കി. ഡൽഹിയിൽ നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്നാണ് സന്ദേശം അയച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എല്ലാവരുമായി പോകാനായിരിക്കും എന്നാണ് താൻ കരുതിയതെന്നും അതുകൊണ്ട് തന്നെ ഓക്കെ പറഞ്ഞു. പിന്നീടാണ് അയാൾക്കൊപ്പം ഒറ്റയ്ക്ക് പോകാനാണ് ആവശ്യപ്പെട്ടത് എന്ന് മനസ്സിലായത്. അതിനുള്ള മറുപടി അയാൾക്ക് കൊടുത്തുവെന്നും ഷഹനാസ് മാധ്യമങ്ങളോട് തുറന്നടിക്കുകയായിരുന്നു. ഇവിടെ ഷഹനാസിനോട് പറയാനുള്ളത്, തന്നോട് മോശമായി സംസാരിച്ച പുരുഷന് തക്കതായ മറുപടി അന്ന് തന്നെ കൊടുത്തു കഴിഞ്ഞു. ഷാഫിയെ അറിയിക്കുകയും ചെയ്തു. അത് പാർട്ടിക്കുള്ളിൽ ഒതുങ്ങി തീരാവുന്ന ഒരു കാര്യത്തെ ഇപ്പോൾ പുറത്തേക്ക് ഛർദ്ദിക്കുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് അറിയാതിരിക്കുന്ന ആളല്ലല്ലോ. പിന്നെ തുറന്നു പറയാനുള്ളത് അപ്പോൾ തന്നെ പറഞ്ഞല്ലോ, പിന്നീടത് പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയാൻ കഴിയുകയുള്ളെങ്കിലും ഷാഫിക്ക് രാഹുലിനെ 100% അറിയണം എന്നില്ല. ഒരു യുവാവിനെ ഫ്ലേർട്ടിംഗ് ആയിട്ട് മാത്രം കണ്ടു കാണും. കൂടാതെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഊതി വീർപ്പിക്കണ്ട എന്ന് കരുതി കാണും. അതിനെ ഇപ്പോൾ അലക്കേണ്ട കാര്യമില്ലായിരുന്നു. അതേസമയം ലൈംഗിക വാദം ഉയർന്നപ്പോൾ തന്നെ താൻ നേരത്തെ പറഞ്ഞതല്ലേ എന്ന് ഷാഫിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഷാഫി സങ്കടമുള്ള ഇമോജിയാണ് തനിക്ക് മറുപടി തന്നതെന്നും ഷഹനാസ് തുറന്നു പറയുകയാണ്. അതേസമയം രാഹുലിനെ കണ്ടുപിടിക്കാൻ ഒരാഴ്ചയായിട്ടും കേരള പോലീസിനായിട്ടില്ല എന്നതുകൂടി ഇവിടെ ചേർക്കുന്നു. അത് പോലീസിനും ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്കും നാണക്കേടുണ്ടാക്കുകയാണ്. ലൈംഗിക പീഡന പരാതിക്ക് പിന്നാലെ മുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള തിരച്ചിലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോരുന്നുണ്ട് എന്ന സംശയത്തിൽ പോലീസ് എത്തി നിൽക്കുകയാണ്. രഹസ്യ സ്വഭാവത്തിൽ വേണം തിരച്ചിൽ എന്ന് അന്വേഷണ സംഘത്തിന് ADGP കർശന നിർദ്ദേശം നൽകി. അതേസമയം രാഹുലിന്റെ അന്വേഷണ സംഘം വയനാട് കർണാടക അതിർത്തി കേന്ദ്രീകരിച്ച് തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ രാഹുൽ ഇവിടെ എത്തിയെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഉള്ളത്. തിരച്ചിലിന് ഇന്ന് മുതൽ കൂടുതൽ സംഘങ്ങൾ കൂടി രംഗത്തിറങ്ങും. രാഹുലിനെ പുറത്താക്കാനുള്ള നടപടികൾ കോൺഗ്രസിൽ ഇപ്പോൾ അരങ്ങേറുകയാണ് എന്നാണ് അറിയുന്നത്. MLA സ്ഥാനം രാജിവെക്കണമെന്ന് മുതിർന്ന നേതാക്കളടക്കം ആവശ്യപ്പെട്ടു വരികയാണ്. തെറ്റ് ചെയ്ത രാഹുലിനെ സംരക്ഷിക്കുന്ന ഒരു നേതാക്കൾ പോലും ഇന്ന് കോൺഗ്രസിലില്ല. അതുകൂടി ഈ വാദങ്ങൾ ഉയർത്തി വരുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്.